ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇത്തരം ടെട്രാ പാക്കറ്റുകളിലാക്കിയിട്ട് പല അധികം കമ്പനികളുടെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. നമ്മൾ കുട്ടികൾ ഇത് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് മേടിച്ചു കൊടുക്കുക എന്നല്ലാതെ ഇത് ചെക്ക് ചെയ്യാൻ നമ്മൾ പൊതുവേ നിൽക്കാറില്ല. എന്നാൽ ഇതിലൊരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത്തരം ടെട്രാ പാക്കറ്റുകളിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ പാക്കറ്റിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഇത് ഇതിലുള്ള പ്രൊഡക്റ്റിനെയും നല്ല രീതിയിൽ ബാധിക്കുന്നതും പെട്ടെന്ന് സ്പോയിൽ ആവാനും ചാൻസ് കൂടുതലാണ്. എന്നാൽ ഇത് ട്രാൻസ്പെറന്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് സ്പോയിൽ ആയത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാൻ ചാൻസ് ഇല്ല. കുട്ടികൾ ഇത് കൺസ്യൂം ചെയ്തിട്ട് അവർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും പിന്നീട് ഇത്തരം കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ട് ഇത്തരം പ്രൊഡക്റ്റുകൾ കുട്ടികൾക്ക് പരമാവധി മേടിച്ചു കൊടുക്കാതിരിക്കുക. അഥവാ നിങ്ങൾക്ക് ഇത്തരം പ്രൊഡക്റ്റുകൾ മേടിച്ചു കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സീൽഡ് ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് ബോട്ടിൽസിലുള്ള ഈ ഇത്തരം ഫുഡ് പ്രൊഡക്റ്റുകൾ മേടിച്ചു കൊടുക്കുന്നതാണ് സേഫ്.